അസ്സലാമു അലൈക്കും, അച്ചൂസ് ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻസ്റ്റയിലും ടിക്ടോക്കിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മാംഗോ പുട്ടിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. പുട്ടുകളിൽ തന്നെ പല വെറൈറ്റീസ് ഉണ്ടല്ലോ. അതിൽ ഈ ഒരു മാമ്പഴപ്പുട്ട് ആദ്യം കണ്ടപ്പോൾ അയ്യേന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉണ്ടാക്കി നോക്കിയപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മൾ പുട്ടും പഴവും പഞ്ചസാരയും കൂട്ടി കഴിക്കുന്നില്ലേ, അതേപോലെ തന്നെയാണ്. നല്ല മധുരമുള്ള പഴുത്ത മാമ്പഴമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാരയുടെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ തന്നെ ആ ഒരു മാമ്പഴത്തിൻ്റെ കൂടെ പുട്ട് മാത്രമായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് ഈ ഒരു ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള മാംഗോ പുട്ട് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കാണാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്നും പറയുന്നത് പോലെ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അച്ചൂസ് ടൈം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഈ ഒരു മാമ്പഴത്തിൻ്റെ പുട്ട് തയ്യാറാക്കിയെടുക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ മെയിനായിട്ട് വേണ്ടത് മാമ്പഴമാണ്. ഞാനിപ്പോൾ രണ്ട് വെറൈറ്റിയിലുള്ള മൂന്ന് മാമ്പഴം എടുത്തിട്ടുണ്ട്. അതിൽ നല്ല മധുരമുള്ള മാമ്പഴം നമ്മൾ ജസ്റ്റ് ആ ഒരു പുട്ടിന് പീരിയായിട്ട് തേങ്ങ വെച്ച് കൊടുക്കുന്നില്ലേ, അതിൻ്റെ കൂടെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല മധുരമുള്ള മാമ്പഴമാണ് നമ്മൾ അതിന് വേണ്ടി എടുക്കുന്നത്. പിന്നെ നമ്മൾ ഒരു മാമ്പഴം പേസ്റ്റാക്കിയിട്ടും എടുക്കുന്നുണ്ട്. അത് അധികം മധുരം വേണമെന്നില്ല, അത് ജസ്റ്റ് നമുക്ക് പുട്ടിൻ്റെ പൊടിയിൽ മിക്സ് ചെയ്തെടുക്കാനാണ്. അപ്പോൾ ഇത് നമ്മൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു ഇത്. ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് പുട്ടിൻ്റെ പൊടി ഒന്ന് നനച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് പുട്ടുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ പഞ്ചസാര കൂട്ടി കഴിക്കുന്നത് കൊണ്ടാണ് ഏലക്കാപ്പൊടി ചേർത്തത്. നമ്മൾ കറിയൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊന്ന് സ്കിപ്പ് ചെയ്താൽ മതി. ഇനി പുട്ടിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ നല്ല കട്ടിയിൽ അടിച്ചെടുത്തിട്ടുള്ള മാംഗോ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു പുട്ട് കറി കൂട്ടി കഴിക്കാനാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ അധികം മധുരം ഇല്ലാത്ത ചെറിയ പുളിപ്പോട് കൂടിയിട്ടുള്ള മാങ്ങയുടെ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമ്മൾ പഞ്ചസാര ചേർത്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മധുരമുള്ളത് എടുക്കാം. ഇനി ഈ ഒരു പുട്ടുപൊടിയിലോട്ട് മാംഗോ പേസ്റ്റ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ പുട്ടിന് കുഴച്ചെടുക്കുന്നില്ലേ, അതേപോലെ നല്ലോണം കുഴച്ചെടുക്കുക. ഇനി ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പുട്ടുപൊടി നനയ്ക്കുന്ന സമയത്ത് തന്നെ ചിരകിയ തേങ്ങ ചേർത്തിട്ട് മിക്സ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കുന്ന സമയത്ത്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം കൈവച്ചിട്ട് തന്നെ കുഴച്ചെടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ പുട്ടിനൊക്കെ നനച്ചതിന് ശേഷം കുറച്ച് സമയം വെച്ചിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മൾ ഉണ്ടാക്കുന്ന പുട്ട്. ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അരമണിക്കൂറിന് ശേഷം നമുക്ക് സാധാരണ പുട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് പുട്ടും കുറ്റിയിൽ കുറച്ച് ചെറുകിയ തേങ്ങ ആദ്യം ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള മാങ്ങയുടെ പീസസ് ഇട്ട് കൊടുക്കുക. മാങ്ങയുടെ പീസസ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് ആവി വരാൻ കുറേ സമയമെടുക്കും. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ പുട്ടുപൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ലെയറായിട്ട് ആ ഒരു തേങ്ങയുടെയും മാങ്ങയുടെ പീസിൻ്റെയും ലെയർ വെച്ച് കൊടുക്കുക. അങ്ങനെ ലെയർ ലെയറായിട്ട് നമ്മൾ സാധാരണ പുട്ടൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെ നിറച്ച് കൊടുത്തതിന് ശേഷം ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇതുപോലെ ബാക്കിയുള്ള പുട്ടും റെഡിയാക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല കിടിലൻ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മാംഗോ പുട്ടിൻ്റെ റെസിപ്പിയാണിത്. ഇതുപോലെ മാംഗോ പുട്ട് കോംബോ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. മാമ്പഴമൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പിന്നെ എന്നും പറയുന്നത് പോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അച്ചൂസ് ടൈം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.